ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും പറയും, ഇതുവഴി ആകെ ചിലപ്പോ മുപ്പത് പൊതിയായിരിക്കും കൊണ്ടുവരുന്നത്, ഇരുപത് പൊതിയായിരിക്കും കൊണ്ടുവരുന്നത്. ഒരുപാട് വണ്ടി ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുന്നുണ്ട്. അപ്പൊ എല്ലാ വണ്ടിക്കാരും നോക്കിയും കൂടെ ആയിരിക്കും പോകുന്നത്, കുഞ്ഞുങ്ങൾ കയ്യിലിരിക്കുന്നതുകൊണ്ട്.
ഓരോ വണ്ടിക്കാരും ഓരോ പൊതി വാങ്ങി തന്നെ നമ്മുടെ തീരും.
അപ്പൊ ഓരോ വണ്ടിയില് പിന്നെ നമ്മളിങ്ങനെ നിൽക്കേണ്ടി വരത്തില്ല. പിന്നെ കുഞ്ഞുങ്ങളെ കച്ചവടാന്തരമായിട്ട് ഉപയോഗിക്കുന്നതാണ്, അങ്ങനെ പറയുന്നത് തെറ്റാ. കാരണം ഒരിക്കലും നമ്മള് കുഞ്ഞുങ്ങളെ കച്ചവട കച്ചവടത്തിന് വേണ്ടി ഉപയോഗിക്കത്തില്ലല്ലോ. വീട്ടിലെ അവസ്ഥ അത്രയ്ക്കും മോശം, പിന്നെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് വരാൻ ആരുമില്ല. അതാ മെയിൻ റീസൺ.
പ്രിയപ്പെട്ടവരെ, അജാസേനത്തിനാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം ഒരുപാട് വിഷമമുണ്ട്. ഞാൻ നമ്മുടെ അടൂർ ബൈപ്പാസ് വഴി യാത്ര ചെയ്യുന്ന സമയത്തായിരുന്നു ഞാൻ ഒരു കാഴ്ച കണ്ടത്. രണ്ട് ചേച്ചിമാര് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് റോഡ് സൈഡിൽ ഉണ്ട്, വീട്ടിൽ തയ്യാക്ക് പൊതിച്ചോറ്, കപ്പ, മീൻ, ബിരിയാണി എന്ന് പറഞ്ഞ് നിൽക്കുന്ന കണ്ടു. നമ്മുടെ എല്ലാവരെയും വീട്ടിൽ മക്കളൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ രണ്ട് മക്കളുണ്ട്. എനിക്ക് ഇവരെ കണ്ടപ്പോഴും എൻ്റെ മക്കളുടെ ഓർമ്മയൊക്കെയാണ് എന്നിലേക്ക് കടന്നു വന്നത്. അതാണ് ഞാൻ പ്രേക്ഷകരായ നിങ്ങളിലേക്ക് വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യവും. ഇതാ കാണാം നിങ്ങൾക്ക്.
നമസ്കാരം,
പേരെന്തുവായിരുന്നു രണ്ടുപേര്?
എന്റെ പേര് ഷഹാന.
ആ, ശ്രീജ. ഇവിടെ പൊതിച്ചോറും കൊണ്ട് എത്ര ദിവസം നാളായി തുടങ്ങിയിട്ട്?
ഇപ്പൊ അഞ്ചു മാസമാണ്.
അഞ്ചു മാസമായി. ഈ കുഞ്ഞു പിള്ളേരെയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് എന്താ?
കുഞ്ഞുങ്ങളെ കൊണ്ട് നിൽക്കുന്നത് വീട്ടിലെ കുറച്ച് ബുദ്ധിമുട്ടുകള്, കടങ്ങള്, കടം കൊണ്ട് നമ്മൾ ഇറങ്ങിയതാ.
കടങ്ങളുണ്ടോ? അതുകൊണ്ടാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ പിള്ളേരെയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോ?
ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്തിനാ വന്ന് നിൽക്കുന്നേന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ പറയും വീട്ടിൽ കടം സാഹചര്യം, വീട്ടിൽ ഏൽപ്പിച്ചിട്ട് വരാനും ആരുമില്ല. കാരണം എല്ലാരും ജോലിക്ക് പോയിട്ട് നമ്മുടെ വീട്ടിൽ അങ്ങോട്ട് റെഡി ആവുന്നില്ല.
ആരുമില്ല.
ഇനി എല്ലാം ഒന്നും തീർന്നാൽ രണ്ട് മൂന്ന് മാസം വർഷമൊക്കെ എടുക്കും.
എടുക്കും, കടമല്ലേ?
ആ കടവ മൊത്തം കടവ നേരെ കൊണ്ടുപോവാ.
ഇപ്പൊ ഇവിടുന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടൊന്നും കടം തീർക്കുക,
നമുക്ക് കിട്ടുന്ന ലാഭമൊന്നും നമ്മൾക്ക് എടുക്കാനില്ല, നമുക്ക് ഒരു രൂപ മാറ്റി വെക്കാനില്ല.
മാറ്റി വെക്കാനില്ല.
നമ്മൾ ചിലപ്പോ ചില ദിവസങ്ങളിൽ പത്തോ ഇരുന്നൂറ് രൂപ അധികം, പത്തോ അഞ്ഞൂറ് രൂപ കൂടുതൽ കിട്ടുവാണെങ്കിൽ തന്നെ പിറ്റേ ദിവസം എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വയ്യാഴിക വരും, അല്ലെങ്കിൽ എന്തെങ്കിലും അടുത്ത എന്തെങ്കിലും പ്രശ്നം വരും.
ആ, ഇത് ചേട്ടത്തിയാണ്?
ഇത് ചേട്ടത്തി
ചേട്ടത്തിയാ. രണ്ടുപേരും ഒരു വീട്ടിലാണോ അതോ?
ഒരു വീട്ടിൽ തന്നെ
ഒരു വീട്ടിൽ
രണ്ടുപേരും ഒരു വീട്ടിൽ തന്നെ.
രണ്ടുപേര്,
ആ, രണ്ടുപേരും ഹസ്ബൻഡൊക്കെ എന്തുവാ?
ഒരാൾ സെക്യൂരിറ്റി, ഒരാൾ അറ്റൻഡർ.
സെക്യൂരിറ്റി ആണ്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണ് ഈ സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യല് കപ്പ ബിരിയാണിയും പൊതിച്ചോറ്,
പൊതിച്ചോറ്, ചിക്കൻ ബിരിയാണി,
ആ, ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി, കപ്പയും മീനും.
കപ്പയും
ഈ ഊണിനൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഊണിന് നമ്മള് നൂറ് രൂപ എടുക്കുന്നത്.
നൂറ്.
എന്തൊക്കെ സ്പെഷ്യല് മീൻ വറുത്തതും മീൻ കറിയും കപ്പ, ചമ്മന്തി, ഒരു തോരൻ, എന്തെങ്കിലും ഒരു സ്പെഷ്യൽ എന്തെങ്കിലും ഒരു കറി കാണും.
മീൻ ഉൾപ്പെടെ? ആ ആ
പിന്നെ അച്ചാറ്, പിന്നെ സാമ്പാറോ രസമോ എന്തെങ്കിലും പുളിശ്ശേരിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന്.
അങ്ങനെ എല്ലാം ഉണ്ടല്ലേ?
ആ
ഇത് എപ്പോഴൊക്കെയാണ് ഇവിടെ ഉള്ളത്?
ഞങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ടര പന്ത്രണ്ടര കാല് ആ സമയം.
പന്ത്രണ്ടര.
ഇന്നിപ്പോ ഒന്നും പോയില്ലല്ലേ?
ഇല്ല, ഇന്ന് ഭയങ്കര കച്ചവടം നല്ല കുറഞ്ഞു.
മോശമായിരുന്നു.
നല്ല കുറവാ ഇപ്പൊ അല്ലേ? അയ്യോ, മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും അല്ലേ?
മഴയാണ്. ആ മഴ സമയത്ത്
ആ, നേരത്തെ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു
ആ,
പത്ത് അമ്പത് അമ്പത്തഞ്ച് പൊതിയൊക്കെ തിക തികയാവുന്ന സമയമുണ്ട് ഞങ്ങക്ക്. നല്ല ആ ഞങ്ങക്ക് എളുപ്പം ഡള്ളായി പോയി.
ഉണ്ടല്ലേ? ആ ആ ആ. അപ്പൊ അത് മാത്രല്ല, ഇവിടെ അടുത്തടുത്ത് വേറെ ആൾക്കാര്,
ആ ഇപ്പൊ നമ്മളെ കണ്ടോണ്ട് ഇപ്പൊ
ഇഷ്ടംപോലെ ആൾക്കാർ പുതിയതായിട്ട് ഇറങ്ങി.
വേറെ ഇഷ്ടം പോലെ വേറെ ആൾക്കാർ വന്നിട്ടുണ്ടല്ലേ?
ഇഷ്ടംപോലെ പേര്.
എന്താ ചെയ്യാ ഇപ്പം നിങ്ങള് എല്ലാ ദിവസവും ഉണ്ട്,
എല്ലാ ദിവസവും ഉണ്ട്, ഞായറാഴ്ച ഉൾപ്പെടെ.
ഞായറാഴ്ചയുണ്ട്.
നമുക്ക് റെസ്റ്റ് ഇല്ല. ഒരു ദിവസം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. അതാ
അപ്പൊ ഇതിനു മുമ്പേ ആൾക്കാർ വീഡിയോ എടുത്തോണ്ട് പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങളോ എല്ലാം കിട്ടിയായിരുന്നു?
നമുക്ക് സഹായം. ആ ഒരു ഒരു ചാനൽ ഒന്നാമത്തെ കാര്യം നമുക്ക് വീഡിയോ ഇട്ട് കഴിയുമ്പോൾ കച്ചവടം മെയിൻ.
മെയിൻ കച്ചവടം കിട്ടും.
നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതേ നമുക്ക് വീഡിയോ വന്നേ പിന്നീട് ആണ്.
വീഡിയോ വന്നേ പിന്നെ. അതാണ്.
പിന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ട് നിൽക്കുന്ന കാണുമ്പോൾ ആൾക്കാർ വരാൻ തുടങ്ങി.
ആ
കൊച്ചുങ്ങളെയും കൊണ്ട് നിൽക്കുന്ന കാണുമ്പോൾ പിന്നെ സ്ഥിരം ആൾക്കാർ ചോദിച്ച് ചോദിച്ച് സാധനങ്ങൾ ചോദിച്ച് അങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വാങ്ങുന്നവരെല്ലാം പറഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ട്. അങ്ങനെ വന്നു.
ആ വന്ന് മേടിക്കാറുണ്ട്,
ആ,
പിന്നെ അല്ലാണ്ട് തന്നെ സാധനം മേടിക്കുന്നിടത്താലും നമ്മൾ ഒരുപാട് കടമുണ്ട്.
കടമുണ്ട്,
നമ്മൾ ഒത്തിരി പേര് സഹായിക്കുന്നുണ്ട്. നന്ദി പറയാനാണെങ്കിൽ ഒരുപാട് പേർക്ക്. നമ്മുടെ ഈ ഹോളി ക്രോസ് നമ്മൾ മീൻ എടുക്കുന്നത് അവിടുത്തെ പുള്ളിക്കാരന്, പിന്നെ നമ്മള് പച്ചക്കറി എടുക്കുന്നത് കടയില്, അങ്ങനെ ഒരുപാട് പേര് നമ്മളെ അവസ്ഥ കണ്ടിട്ട് നിൽക്കുന്നവരും ഉണ്ട്. പിന്നെ Adoor J J super market നമ്മൾ സാധനങ്ങളും അല്ലാണ്ട് പലചരക്ക് സാധനം എല്ലാം എടുത്തുണ്ട് അവിടുന്ന് ആയാലും എല്ലാം എല്ലാവരും സഹായിക്കുന്നുണ്ട്.
എല്ലാവരും സഹായിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് വേണ്ടത് പലചരക്ക് സാധനങ്ങൾ.
അത്യാവശ്യം വേണ്ട പ- കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ പലചരക്ക് സാധനം മേടിക്കാനാണ് പോകുന്നത്.
കാരണം ഞങ്ങൾക്ക് ഇന്ന്
അതിപ്പോഴത്തെ വിലയും കൂടെ
ഇപ്പോഴത്തെ വിലയും കൂടെ അനുസരിച്ച് ഞങ്ങൾക്ക് പറ്റത്തേ ഇല്ല. അതിന്റെ കൂടെ കടവും എല്ലാം കൂടെ ആവുമ്പോ
കയ്യിൽ നിന്നും കൂടെ ഇട്ട് വേണം മേടിക്കേണ്ട സ്ഥിതി.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ആരെങ്കിലുമൊക്കെ ഒരു ചാക്ക് അരിയോ മുളകോ പഞ്ചസാരയോ
ഭയങ്കര ബുദ്ധിമുട്ട് ആണ്. നമുക്ക് പൈസ ആയിട്ട് ഒന്നും വേണ്ട, നമുക്ക് ആ പലചരക്ക്
വേണമെന്നില്ല,
അപ്പൊ ഈ വിറ്റ് കിട്ടുന്ന പൈസ നമുക്ക് ബാക്കി കടം തീർക്കാനൊക്കെ പറ്റും.
തീർക്കാനെടുക്കാം.
തീർക്കാൻ പറ്റും. ഇപ്പൊ ഇവിടെ ടാർപ്പ എങ്ങാണ്ട് ആരോ കെട്ടിത്തന്ന്
ആ
ആ, അതൊരു സഹായം ചെയ്തായിരുന്നു ഒരാള്,
എന്തോ പ്രശ്നമായെന്ന് പറഞ്ഞല്ലോ. ആ
അതൊരാൾ വന്ന്
കുഞ്ഞുങ്ങളെ നിൽക്കുന്ന കണ്ടോണ്ട്.
ഇതാരെ കട്ട് ചെയ്തോണ്ട് പോയി
അത് കട്ട് ചെയ്ത്
കഴിഞ്ഞ ദിവസം ആരോ
കണ്ടോ?
അത് ആർക്കെടുത്തോണ്ട് പോയി.
ഇതൊക്കെ തെണ്ടിത്തരമല്ലേ കാണിക്കുന്നു സത്യം പറഞ്ഞ. ഇത്രയും മൂന്ന് പിള്ളേരെയായിട്ടൊക്കെ വന്ന് നിൽക്കുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യല്ലേ?
ആ മഴ പെയ്ത് അങ്ങനെ കണ്ടോണ്ട് പോയതാ ഒരാള്.
ആ
പുള്ളിക്കാരൻ തന്നെ കൊണ്ട് അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കെട്ടി തന്നതാ.
പുള്ളി സ്വന്തമായിട്ട് അപ്പം തന്നെ നിങ്ങളെ നിങ്ങളുടെ ഈ അവസ്ഥ കണ്ട് കെട്ടിത്തന്നതാ.
ആന്ന് ആന്ന്
പുള്ളിയുടെ പേര് വല്ലതും അറിയാവോ?
പുള്ളിക്കാരന്റെ പേര് പഴകുളത്തുള്ള ആളാ,
ആളുകളൊക്കെ
പഴയതുള്ള ആളല്ലേ,
ചിറക്കോണില്. ആ പുള്ളിക്കാരൻ ഗൾഫിലാ.
ഗൾഫിലാണ്.
ആ പിന്നെ പുള്ളിക്കാരൻ നമുക്ക് വിരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തു തരാം എന്നെല്ലാം പറഞ്ഞു.
ആ
പക്ഷെ ഇത് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഏരിയ ആയത് ആ പ്രശ്നം
മുനിസിപ്പാലിറ്റിയുടെ പ്രശ്നമുണ്ട്, അത് നടവഴിയില്ല, ആ പറ്റത്തില്ല. അപ്പൊ നിങ്ങളുടെ ആവശ്യങ്ങൾ ഇതൊക്കെയാണ്, സാധനങ്ങൾ വേണമല്ലേ?
അതേ ഉള്ളു.
ഈ കുടയെല്ലാം പോയല്ലോ, കീറിപ്പോയല്ലോ,
എല്ലാം ഇത് നമ്മൾ തന്നെ മേടിച്ചു.
നിങ്ങൾ തന്നെ മേടിച്ചാ.
ആ ഞങ്ങളുടെ ആദ്യത്തെ ഈ ബിസിനസ്സിൽ നിന്ന് ആദ്യത്തെ പ്രയോജനമുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇതാ. ഇപ്പൊ
നിങ്ങൾ ഈ ഒരു ഇതിലോട്ട് ഇറങ്ങാനുള്ള സാഹചര്യം എന്തുവാ? അത്
മെയിനായിട്ടും കടം.
കടം കൊണ്ട് ഇറങ്ങിയതാ ഇത്
കുഞ്ഞുങ്ങളെയും കൊണ്ട് എല്ലാരും കിടന്ന് കഷ്ടപ്പെടുക വീട്ടില്.
വീട്ടിലാ.
എല്ലാരും കിടന്ന് ഓടിയിട്ടും വീട്ടിലൊന്നും എത്താതായപ്പം നമ്മളെയും കൊണ്ട് ഇപ്പൊ വേറെ ഒന്നിനും പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു കടയിൽ തന്നെ പോയി നിൽക്കുമ്പോ അവർക്ക് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതാകുമ്പോ നമ്മുടെ കൈ കുഞ്ഞുങ്ങളിരിക്കും. ഒന്നാമത്തെ കാര്യം കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിലും ഉണ്ട്,
നമുക്ക് വിശ്വസിക്കാം, നമുക്ക് വിശ്വസിക്കാം.
നമുക്കൊരു ജോലിയാ, കുഞ്ഞുങ്ങൾ നമ്മുടെ കൂടെ
നമുക്കൊരു ജോലി ചെയ്യുക.
നമ്മളെ വീട് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യാം. ഇപ്പൊ ഇതിൽ ഞങ്ങളുടെ ചെലവ് നടന്നങ്ങ് പോകും. അങ്ങനെയുള്ളത് ഞങ്ങളങ്ങ് പോവുക. ഞങ്ങൾക്ക് വലിയ ലാഭമൊന്നും ഇല്ല ഇതിന്.
ആ ആ വലിയ ലാഭം കിട്ടത്തില്ല. രാവിലെ എഴുന്നേക്കണം അല്ലേ?
രാവിലെ എഴുന്നേക്കണം.
പിള്ളേരെ നോക്കി വേണം ഈ ജോലിയും ചെയ്യാൻ.
നമ്മൾ തന്നെ പോയി സാധനം എടുക്കുന്നതും എല്ലാം നമ്മൾ തന്നെ. വിറക് എടുത്തോണ്ട് വന്ന് ചിമ്മി താഴെ ഇറക്കുന്ന എല്ലാം നമ്മൾ തന്നെ, വേറെ ആരും ഇല്ല.
നിങ്ങൾ തന്നെ, ആരുമില്ല.
വീട്ടിലുള്ളവർ തന്നെ ഉള്ളൂ, അമ്മയും അച്ഛനും.
അപ്പൊ ഇതിന് തുടക്കം, ഇത് തുടങ്ങാനുള്ള പൈസയൊക്കെ എങ്ങനെ ഒപ്പിച്ചു?
തുടങ്ങാനുള്ള പൈസ ചേച്ചിയുടെ ഫോൺ രണ്ടായിരം രൂപയ്ക്ക് കൊടുത്ത് അങ്ങനെ.
രണ്ടായിരം രൂപയായി തുടങ്ങിയതാ. പിന്നെ തിരിച്ച് ഫോൺ എടുത്താരോ?
ആ ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ മേടിച്ചു.
അപ്പൊ നമുക്ക് രണ്ട് പൊതി ഇങ്ങനെ തന്നേക്ക്, രണ്ട് പൊതി ഇങ്ങനെ തന്നെ.
അതൊന്നും എടുക്കാം. ആ ചേച്ചി
അപ്പൊ നിങ്ങള് തീർച്ചയായിട്ടും കണ്ട് ഇതുവഴി പോകുന്നവരെ കണ്ട് ഇതുവരെ പൊതിയൊക്കെ മേടിച്ച് ഈ ചേച്ചിമാരെ ഒന്ന് സഹായിക്കണം.
തരുന്നില്ല.
കണ്ട ഈ ഒരു റോഡാണ് അടൂർ ബൈപ്പാസ് റോഡാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു വണ്ടി ചവിട്ടി വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. നല്ല അടിപൊളി വീട്ടിലെ ഊണാണ്. ഈ ചേച്ചിമാർക്കൊരു വരുമാനമാവും. ഞാൻ ഇതുവഴി പാസ് ചെയ്തപ്പോഴാണ് ഈ ഒരു ചേച്ചിമാരെ കണ്ടത്. എൻ്റെ രണ്ട് മക്കളുടെ കൂട്ട് അത്രയും വലിപ്പമൊക്കെ ഉള്ളൂ ഈ രണ്ട് കുട്ടികൾ. അപ്പൊ നിങ്ങൾ ഇവർക്ക് സഹായിക്കുന്ന എന്തെങ്കിലും മറ്റേ അരിയോ പഞ്ചസാരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഈ വഴിയെല്ലാം പോകുമ്പോൾ ഒന്ന് കൊണ്ടൊന്ന് കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും.